വെള്ളത്തിൽ കിടക്കണ കാണാൻ നല്ല രസമായിട്ട്. കള്ളന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ലതേ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വെട്ടുചൂണ്ട വെച്ച് ചേറുമീനെ പഠിക്കുന്ന പരിപാടി കേട്ടോ. നമ്മൾ വെട്ടുചൂണ്ട വെക്കണമെന്ന് മാത്രമേ കേട്ടോ, മീൻ കുറവാണ് നമുക്ക് കിട്ടുന്നത്. ബാക്കി മൊത്തം കള്ളന്മാരിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചൂണ്ട ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോകണം കേട്ടോ. അത് കാരണം ഇപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് എന്നാ വെച്ചാൽ ചൂണ്ട വെപ്പും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറക്കമില്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. മീൻ കിട്ടണം വെട്ടണം വെട്ടണം മീൻ മൊത്തം എടുത്തുകൊണ്ട് പോരും. അവിടെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകും, ചൂണ്ടയോട് കൊടുക്കൊണ്ട് പോയി. അത് കാരണം നമുക്കിപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കാം, എന്തെങ്കിലും മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ പോയി മീൻ അടിക്കുകയും ചെയ്യാം. ആ കൂട്ടത്തിൽ നമുക്ക് ഇവിടെ നിന്ന് ചുമ്മാ ഇങ്ങനെ മീൻ നോക്കിയാൽ പോകാം. അതായത് മുപ്പല്ലിയും ടോർച്ചും വലയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോവാം. എന്തെങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ ആ മീനെയും പിടിക്കാം. നമുക്ക് അവിടെ പോയി നമ്മുടെ ചെറുമീൻ കിട്ടുവാണെങ്കിൽ അതും എടുത്തുകൊണ്ട് പോവേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇതൊക്കെ തന്നെ കേട്ടാ. നമുക്ക് എന്തായാലും ഇവിടുന്ന് നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ മീൻ നോക്കി നോക്കി അങ്ങ് പോവാം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലും മീൻ കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ സമയമാകുമ്പോൾ വരാൽ വെട്ടുന്ന സമയം വരാൽ കിട്ടുകയും ചെയ്യും. കൊഞ്ചിരിക്കണം കൊഞ്ചിരിക്കണം. ആ കിട്ടി, പെട്ടെന്ന് കുത്തിയതേ കൊഞ്ചി. കിട്ടുമെന്ന് യാതൊരു ഉറപ്പില്ല, എന്നാലും കുത്തി കിട്ടി. അതിലെ കൂടി ചേറുമീനാന്ന് തോന്നുന്നു, അതിൻ്റെ അടി കൂടി പോകണ്ട കേട്ടോ. അവിടെ പോയി പമ്മി കിടക്കുവാണ്. മിക്കവാറും നമ്മളങ്ങ് ചെല്ലും ഓടും. ഒയ്യോ ഓടി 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 ഇല്ലയോ പോണതാ. ചെറുമീൻ തന്നെയായിരുന്നു കേട്ടോ, അത് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇല്ലയോ പോണതാ. ഒയ്യോ ഒയ്യോ കൊണ്ടില്ല, അങ്ങ് പോയി, പെട്ടെന്ന് പോയി. ചുമ്മാ ഒരു എറിഞ്ഞതാട്ടാ, കൊണ്ടില്ല. ശകലം കൂടി ഇങ്ങോട്ട് നീരുന്ന കിട്ടിയാണ്, പക്ഷെ പോയി. അതെ കമ്പി എടുക്കാൻ വന്നപ്പോൾ അവിടെ നിന്ന് മാറിയപ്പോഴേ ഒരു കൊഞ്ചി. ആ അത് മുഴുത്ത കൊഞ്ചാട്ടാ, ആദ്യം കിട്ടിയ പോലത്തെ അല്ല. നമ്മളിപ്പോൾ ചെറുമീൻ എറിഞ്ഞ് പരീക്ഷണം നടത്തിയതിൻ്റെ അടുത്ത് ഇങ്ങനെ മാറിയപ്പോൾ മുഴുത്ത കൊഞ്ചി. ഇതുണ്ടാ, ആദ്യം കിട്ടിയതിനേക്കാളും നല്ല മുഴുത്ത കൊഞ്ചാട്ടാ, അടിപൊളി സാധനം. ആ അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പോരട്ടെ. ആ അവിടെ കിടക്ക്. നമ്മുടെ പുഴയിലെ വെള്ളം ചെറിയൊരു കലക്കലുണ്ട് കേട്ടോ. എന്നാ വെച്ചാൽ ഈ രാത്രി രാത്രി മഴ വീണോണ്ടേ വെള്ളം കലങ്ങി കലങ്ങി വരുള്ളൂ. പിന്നെ അതുകൂടാതെ നമ്മളിവിടെ നെൽകൃഷിക്ക് വേണ്ടി പാടത്തൊക്കെ വെള്ളം പറ്റിക്കും കേട്ടോ. അത് മൊത്തം ഈ പുഴയായിട്ട് അടിച്ചിറങ്ങണം നെൽപ്പാടത്ത. അത് കൂടി കാരണം വെള്ളം ശരിക്കും കലങ്ങി അവനാ കേട്ടോ. ഒരു പുല്ലൻ നിൽക്കുന്നുണ്ട് നമ്മുടെ ചെമ്മീൻ കൂടിൻ്റെ പൊക്കം വഴി പുള്ളി പാഞ്ഞു പോകുന്ന കൊടുത്ത് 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 കുത്തു കൊടുത്ത്. അതായത് ഇവിടെ ബലത്തിൽ കുത്താതെ തന്നെ ഇത് കണ്ടേ, ഇത് കൽക്കട്ട. കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുമ്പത്തെ പ്രാവശ്യം നമുക്ക് കുത്തി കഴിയുമ്പോൾ നമ്മുടെ കമ്പിയുടെ മോനെ പോയിട്ടുണ്ട്. അത് കാരണം ബലത്തിൽ ഒന്നും കുത്തിയില്ല, നൈസായിട്ടൊരു കുത്താൻ കൊടുത്ത് കിട്ടിയാണ്. പക്ഷേ ഈ വിഷയം അറിയാം, ഇനി ഇവനെടുത്ത് വള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ വള്ളത്തിൽ കിടന്നൊരു പേടയുണ്ട് കേട്ടോ, നമ്മുടെ വള്ളം നശിപ്പിക്കും. വേറെ ഒരു മീനേയും കിട്ടാതിരിക്കുക. എന്താ ഇതാണ് നമ്മുടെ പുല്ലൻ. അതായത് പല നാട്ടിലും പല പേരാട്ടോ, തൂളിന്നൊക്കെ അറിയപ്പെടും. ഇത് മറ്റേ കാർപ്പില്ലേ, കാർപ്പ് Fish ഇനത്തിൽപ്പെട്ട സാധനം കേട്ടോ. നല്ല മുള്ളാ കേട്ടോ ഇത്. ഇത് വറുത്താലേ കഴിക്കാൻ പറ്റുള്ളൂ, കറി വെച്ചാൽ ഭയങ്കര മുള്ളായിരിക്കും. അപ്പോൾ ഇവനെടുത്തേ നമ്മുടെ വലയുണ്ട്, വലക്കകത്ത് കയറ്റിയിട്ടോ, ഇല്ലെങ്കിൽ ഇവൻ നശിപ്പിക്കും, നമ്മുടെ വള്ളം നശിപ്പിക്കും. ഒരു കൊഞ്ചിരിപ്പുണ്ടേ, നമ്മുടെ വള്ളം നനഞ്ഞ കാരണം അവൻ പോകാൻ സാധ്യതയുണ്ട്. ഇരിക്കണ കൊഞ്ച് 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 കുത്തുകൊണ്ട്. ഇപ്പോൾ ഈ ചെമ്മീൻ്റെ സീസൺ കഴിഞ്ഞപ്പോൾ കൊഞ്ചിൻ്റെ സീസണായി കയറി തുടങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ കൊഞ്ചിൻ്റെ സീസൺ കഴിഞ്ഞെന്നാലും കൊഞ്ച് ഉണ്ട് കേട്ടോ. നമുക്കേ ഇനി എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത ആഴ്ചത്തെ വീഡിയോ ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ കൊഞ്ചിനെ പിടിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അതായത് പണ്ടത്തെ രീതിയിൽ ഞങ്ങൾ കൊഞ്ച് പിടിക്കുന്ന രീതിയുണ്ട്, ആ രീതിയിൽ കൊഞ്ച് പിടിക്കുന്ന കാണിച്ചു തരാവേ. നോക്കട്ടെ, പറ്റുമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അതെ, നമ്മളിങ്ങനെ മീൻ നോക്കി രസിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ടയും വരാലൊക്കെ എടുത്തോണ്ട് ആരെങ്കിലും പോകും കേട്ടോ. അപ്പം നമുക്ക് പോയെന്ന് ചെക്ക് ചെയ്തിട്ട് വന്നിട്ട് വേണമെങ്കിൽ മീൻ നോക്കാവേ. കള്ളന്മാരൊക്കെ ഇറങ്ങണ എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളോട് പോയേക്കാം. ഇത് നമ്മുടെ ഒരു ചൂണ്ടയിൽ തീറ്റയില്ല കേട്ടോ, അതൊന്ന് വരാലടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ വരാലൊക്കെ ഒന്ന് ചെറിയ മീനൊക്കെ ഒന്ന് കെട്ടും കേട്ടോ. അന്നേരം തീറ്റ പോകും. ഇതിനകത്ത് തീറ്റ കൊടുത്തിട്ടെ. ഇതിനകത്ത് തീറ്റ കിടപ്പുണ്ട്, പക്ഷേ പുള്ളിക്കാരനെ ഇതുകൊണ്ടൊരു പായൽ വന്ന കാരണം പായലെ പിടിച്ച് രക്ഷപ്പെട്ടിരിക്കും കേട്ടോ. പായലെ കിടന്നാലേ മീൻ അടിക്കുകയില്ല. ഈ പുള്ളി ഇങ്ങനെ ഓടി കളിക്കണം, ഓടി കളിച്ചാലേ മീൻ അടിക്കുള്ളൂ. അവിടെ കിടന്നു അതുകൊണ്ട് നല്ല മുഴുത്ത ചെറുമീനെ വിളിച്ച് വരുത്ത് കേട്ടാ. അതെ, നമ്മുടെ ഇപ്പോൾ കുറേ ചൂണ്ടയൊക്കെ ഞാൻ തപ്പി നോക്കി കേട്ടാ. മിക്ക ചൂണ്ടയിലും മീനൊന്നും വെട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ തീറ്റയൊക്കെ പോയിട്ടുണ്ട്, കുറേയൊക്കെ തീറ്റ കിടപ്പുണ്ടായി, ചത്തു പോയായിരുന്നു. അതൊക്കെ പിന്നെയും കോർത്തിട്ട് കേട്ടാ. ഇപ്പോഴേ എനിക്ക് തോന്നണേ ഈ പക്കം തിരിച്ചിട്ടുണ്ട് കേട്ടോ. പക്കം എന്ന് പറഞ്ഞാൽ കറുത്ത പക്കം വെളുത്ത പക്കം എന്ന് പറയും. സംഭവം ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ട് മേളിൽ കണ്ടോ ലാവ് ദിശയും കണ്ടോ. ഇതേപോലെ ലാവുള്ള സമയത്ത്, ഇതിപ്പോൾ വെളുത്ത വാവ് സമയം അടുത്തോണ്ടിരിക്കും കേട്ടോ. ഈ സമയത്ത് മീനുകൾ ചൂണ്ടയിൽ പിടിക്കാൻ പാടായിരിക്കും. എന്നാ സംഭവം എന്ന് വെച്ചാൽ മീനുകളെല്ലാം ഇതുപോലുള്ള കാടുകളുടെ ഉള്ളിലോട്ട് കയറും കേട്ടോ. അപ്പോൾ കാടിന് ഉള്ളിൽ കിടക്കണ മീൻ പുറത്തോട്ടിറങ്ങി വരിക, കാരണം വെളിച്ചമുള്ള കാരണം പുറത്തോട്ടിറങ്ങി വേറൊരു കുറവായിരിക്കും. കറുത്ത പക്കം ആകുമ്പോഴാണ് മീൻ കൂടുതലും വെട്ടണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് അങ്ങനെ കിട്ടിയത്. അപ്പം മീൻ കിട്ടുന്ന സമയം എന്ന് പറയുന്നത് വെളുക്കാപ്പുറത്തായിരിക്കും, നേരം വെളുക്കാൻ പുറത്തായിരിക്കും മീനുകൾ മൊത്തം വെട്ടണം. അന്നേരം ഇന്ന് ലാവ് അങ്ങ് മാറും. ലാവ് മാറുന്ന സമയം കൊണ്ട് ഇരുട്ട് കയറി. ഇരുട്ട് കയറുന്ന സമയത്ത് മീൻ നല്ലപോലെ വെട്ടും കേട്ടോ. ഇപ്പം ഞാൻ മൊത്തം തീറ്റ കോർത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ നമ്മുടെ ചെമ്മീനെ കോർത്ത് മൊത്തം കോർത്തോണ്ടിരിക്കുകയാണേ. കോർത്ത് കഴിഞ്ഞിട്ട് നോക്കട്ടെ, എന്തെങ്കിലും വെട്ടി കിടപ്പുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് രാവിലെ ഒന്ന് പൊക്കാം കേട്ടോ. അല്ല, കാടിൻ്റെ ഉള്ളിലെ മീൻ എന്ന് പറഞ്ഞില്ലേ, ഞാൻ കാടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഒരു ചൂണ്ട വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂണ്ടയിൽ എന്തോ അടിച്ചിട്ടുണ്ട് കേട്ടോ. കളി കണ്ടിട്ട് വരാലാന്ന് തോന്നുന്നു. ചേറുമീനായിരിക്കുള്ളൂ. എന്നതാ ആ ചേറുമീനാണോ മഞ്ഞക്കൂരിയാണോ അറിയില്ല. മഞ്ഞക്കൂരി കേട്ടോ. ഇത് കാടിനുള്ളില്ല, അപ്പം കളിക്ക് വലിക്കണ്ട. എടുക്കട്ടെ എടുക്കട്ടെ, കാടിനുള്ളിലോട്ട് കയറാവേ. വലിക്ക് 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 താത്ത് വലിച്ച് താത്ത്. ആ അത്ര വലുതൊന്നുമല്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല, ഒരുവിധം കൊള്ളാം. വെള്ളത്തിൽ കിടക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. കട്ടും മഞ്ഞ കളറാണ്, മഞ്ഞക്കൂരി. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മഞ്ഞക്കൂരി എന്ന് പറയും. പല നാട്ടിലും പല പേരാട്ടോ. വേറെ നാട്ടിലൊക്കെ ഏട്ടക്കൂരി എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മഞ്ഞക്കൂരി എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ഈ ക്യാറ്റ് Fish ഇല്ലേ, ക്യാറ്റ് Fish വർഗ്ഗത്തിൽപ്പെട്ട സാധനം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇവനെ. ഇവനെ കറി വെക്കണം, കറി വെച്ചാൽ കിടിലൻ ടേസ്റ്റാട്ടോ. ഇത് തുമ്പത്തിറക്കണം, എങ്ങനെയെങ്കിലും കിടന്ന് വെള്ളത്തിട്ടെ, ഇല്ലേ പിടച്ച് പോവേ. പൊടി മീനായിരിക്കും, പൊടി വയമ്പായിരിക്കും അല്ലേ? ആ പൂച്ചക്ക് കൊടുക്കാൻ വിട്ടാലേ അതന്നെ സംഭവം അറിയാമോ? ആ ചേട്ടനെ വല വീശിട്ടേ മീനെ പിടിച്ച് പുള്ളിയുടെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി വീശണ. അപ്പോൾ ചെറിയ പൊടിമീനൊക്കെ ഉണ്ട് കേട്ടോ ഈ തോട്ടിൽ, വയമ്പ് പോലെയുള്ള. അപ്പോൾ അതൊക്കെ വീശി പുള്ളിയുടെ പൂച്ചക്കുഞ്ഞിന് കൊടുക്കണതാണേ. ഇതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ. ആ വലി കണ്ടിട്ട് ചെറുമീനാന്ന് തോന്നുന്നു കേട്ടോ. ശക്തമായ വലി കണ്ടിട്ട്. കമ്പ് കിടന്നു വേണ്ട. എന്നതാ എന്നതാ? ആ അത് ചെറുമീനാ പോണേ. ആ ചെറുമീനാ, മുഴുത്ത ചെറുമീനാട്ടോ. ഇത് കിടക്കുന്ന കിടപ്പുണ്ട്. ഇത് നല്ല മുഴുത്താണ്. ഒരു മണ്ടത്തം കാണിച്ച് ഞാൻ വല ഒന്നും എടുത്തില്ല. കോരി എടുക്കണ വല കണ്ടത് മുമ്പോ എങ്ങനെയെങ്കിലും വളർത്തെടുത്തിട്ടെ. അതൊരു പണിയാണത്. അതെങ്ങനെ കോർത്തേക്കണമെന്നൊരു ഐഡിയ ഇല്ല കേട്ടാ. അയ്യോ തുമ്പത്താ തുമ്പത്താ. കൊണ്ടുപോയി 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 നശിപ്പിച്ച് നശിപ്പിച്ച്. നോക്കട്ടെ എങ്ങനെ കിടക്കണേന്ന് കണ്ടാലേ എനിക്ക് നമുക്ക് അതിനനുസരിച്ച് അവനെ എടുത്ത് ഇടാൻ പറ്റുമോ. ഓ അയ്യോ ഇത് പൊട്ടിച്ചോണ്ട് പോകും. അതുകൊണ്ട് തുമ്പത്തെ കയറി കാണേണ്ടത് ജസ്റ്റാണ് കയറി കാണാൻ. എങ്ങനെയെങ്കിലും എടുക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ അത് പോയെന്ന് കൂട്ടുണ്ടായി. രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് എടുത്ത് വള്ളത്തിൽ ഇട്ട് കേട്ടാ. അവൻ്റെ ഇത് ചുണ്ട കോർത്തിരിക്കണ്ട, ഇത് ഈ പറ്റ കേട്ടാ. ആ ഇത് പോണ കുഴപ്പമല്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ പരീക്ഷണം നടത്താനിരുന്നു ഇനി പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഒരു 1.5-2 കിലോ എടുത്തുണ്ട് കേട്ടോ സാധനം. ഇവനെ കൂടി വലക്കകത്ത് കയറട്ടെ. നമ്മൾ ഈ കാടിൻ്റെ അകത്ത് കയറ്റി വെച്ചിരിക്കണ ചൂണ്ടയിലൊക്കെ കേട്ടോ മീൻ അടിക്കണത്. ഞാൻ പറഞ്ഞില്ലേ പക്കം തിരുവായ കാരണം കാടിൻ്റെ അകത്തൊക്കെ മീൻ കയറിയിരിക്കണം. ഇത് അവിടെ എന്തോ അടിച്ചിട്ടുണ്ടേ, ആ ചൂണ്ടയിലും എന്തോ ഉണ്ട്. വലി കണ്ടിട്ട് ചെറുമീൻ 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 ചെറുമീനല്ലേ. ശക്തമായിട്ടൊന്നും വലിക്കണില്ല, പക്ഷേ അവിടെ പൊങ്ങിയായിരുന്നു. ചൂണ്ടല അവിടെ ചൂണ്ടലുണ്ട്. അതേ അവിടെ ചൂണ്ട വലി കണ്ട, ചൂണ്ടയിൽ മീനുണ്ട്. വലിച്ചു താത്തണം. ആ അത് അത്ര വലുതൊന്നുമല്ല കേട്ടോ. ചെറുമീനോ നാടൻ വരെ വേണ്ട, വലുതൊന്നുമല്ല, ചെറുതാ അത്. ആ അതന്നെ അറിയാം നമ്മുടെ വാഗയുടെ തീർത്തും ചേർത്ത്, തീർത്തും ചെറുതല്ല, ഇടത്തരം. ആഹാ ഇങ്ങനെ വാ ഇങ്ങനെ വാ, കാണിച്ചു തരാണ്. വാഗ അങ്ങനെ രാത്രിയിൽ അടിക്കുകയില്ലാത്തതാണ് ചൂണ്ടയിൽ. പക്ഷെ ഈ ആശ അടിച്ചേട്ടാ. അയ്യോ അയ്യോ അയ്യോ, ഇവൻ ഭ്രാന്ത് പിടിച്ചതാണല്ലോ. നശിപ്പിര് നശിപ്പിര്. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, എന്നെ രക്ഷിക്കാനാടാ, ഇങ്ങോട്ട് വാ. ഒളിച്ചെടുക്കുവാട്ടോ ആശാൻ. അമ്പോ. ആഹാ ഞാൻ അഴിച്ചു വിടാം അഴിച്ചു വിടാം, എന്നെ എനിക്ക് ആവശ്യമില്ലാത്തവനാ. ആ ആ ആ ആ അല്ലേലേ അപ്പോൾ വെള്ളം തെറിപ്പിക്കുക. ഒരാളെന്നോട് ചോദിച്ചിട്ടുണ്ട് വളർത്താൻ കൊടുക്കുമെന്നറിയാം. ഇത് കണ്ടോ, അടിപൊളി സാധനം. ഇതിനെടുത്ത് വളർത്തിടാവേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. എന്നാ വെച്ചാൽ നമ്മുടെ പുഴയിൽ ഇനി മീൻ നോട്ടം നടക്കില്ല. കാരണം പുഴയിൽ കലക്കലായി. ഇത് കണ്ടോ, വെള്ളം ഇറക്കാൻ തുടങ്ങി. ഇത് കണ്ടോ, കലക്ക വെള്ളം ഇറങ്ങി തുടങ്ങി. ഇനി പുഴയിൽ കളി നടക്കില്ല. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോകാം. നമ്മുടെ ചൂണ്ടപ്പൊക്കെ കഴിഞ്ഞ് ചൂണ്ട തീറ്റ പോയൊക്കെ തീറ്റ കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ കിട്ടിയ മീനൊക്കെ കാണിച്ചില്ല. കിട്ടിയ മഞ്ഞക്കൂരി കിടക്കണം. നമ്മുടെ കൊഞ്ച് ദേ കുത്തിയെടുത്ത കൊഞ്ചൊക്കെ ദേ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പുറത്ത് വേറെ കിടപ്പുണ്ട്, ദേ ഇവിടെ കിടക്കണം. പിന്നെ ദേ നമുക്ക് കിട്ടിയൊരു വാഗയുടെ കുഞ്ഞിന്. പിന്നെ നമ്മുടെ ദേ ചേറുമീൻ, മുഴുത്ത ചേറുമീൻ കിടക്കണം. അപ്പുറത്തെ പുല്ല്, കുത്തിയെടുത്ത പുല്ല്. അപ്പോൾ ഇത് കിടക്കണം. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിട്ട് പോയിട്ട് രാവിലെ വരാം. ഒരു ഇച്ചിരി നേരത്തെ വരാൻ പറ്റുമെങ്കിൽ നേരത്തെ വരാം. ആരെങ്കിലും അടിച്ചോണ്ട് പോയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മീനൊക്കെ കാണും കേട്ടോ. ചൂണ്ടയിൽ ചീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ വരാം. ഭാഗ്യം ഉണ്ടെങ്കിൽ മീനുണ്ടാവുമേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതേ രാവിലെ ആയപ്പോൾ തന്നെ നമ്മുടെ ചൂണ്ട പോയി പൊക്കാൻ പോകാം കേട്ടോ. എന്തായി തീർന്ന് അറിയാലോ, മീനുണ്ടോ ചൂണ്ടയുണ്ടോ എന്ന് അറിയാൻ മേല കേട്ടോ. നമുക്ക് പോയി നോക്കാവേ. ഇതേ ഒരു ചൂണ്ടയിൽ മീനുണ്ട് കേട്ടോ. ചെറുമീനല്ല, മഞ്ഞക്കൂര. ഇറക്കപ്പറ്റായപ്പോൾ ദേ ചൂണ്ട തൂങ്ങിക്കിടക്കും കേട്ടോ. ദേ ഇത് കണ്ടോ, പറ്റ ഇത്രയും വെള്ളം പറ്റി, നല്ലപോലെ ഇറക്കപ്പറ്റിന് വെള്ളം പറ്റി. മഞ്ഞക്കൂരി മഞ്ഞക്കൂരി. ആ മുഴുത്ത കൂരി കേട്ടോ. ആ നമുക്ക് ഇന്ന് രാത്രി കിട്ടിയതിനേക്കാളും മുഴുത്ത കേട്ടോ. അടിപൊളി സാധനം. ദേ കിട്ടിയില്ല മഞ്ഞക്കൂരി. ആഹാ, അടക്കിടക്ക് ഞാൻ ഊരിട്ടെ, എന്നിട്ട് അടുത്ത് നോക്കാം നമുക്ക്. ഇതുണ്ട് ഇറക്കപ്പറ്റായ നമ്മുടെ ചൂണ്ടയും തീറ്റയൊക്കെ പൊങ്ങിക്കിടക്കോട്ടെ. അത്രയും ആഴത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, മൊത്തം ഇറക്കപ്പറ്റായ പൊങ്ങിപ്പോയി. ഇതുണ്ട് ഇതിനകത്തും തീറ്റ കിടക്കണല്ലോ. ഈ കിടക്കണ തീറ്റ ഇതാണ് നമ്മുടെ ചെമ്മീൻ ദേ പൊങ്ങിക്കിടക്കണം. ഇതിൻ്റെ അകത്ത് എന്തോ വെട്ടിട്ടുണ്ട് കേട്ടോ. കാടിൻ്റെ അകത്താ വലിച്ചു വരുന്നത്. ചെറുമീനാണോ എന്നാന്നറിയാമല്ലോ, അവിടെ കിടപ്പുണ്ട്, അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. ആ ചെറുമീനാ, വലുതൊന്നുമല്ല കേട്ടോ. കിടന്ന് വലിക്കണ്ട, ചെറുതാ. ചൂണ്ട വലിച്ച് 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 അകത്തോട്ട് കാടിനകത്തോട്ട് കയറണുണ്ട്. ആ അത്ര വലുതൊന്നുമല്ല കേട്ടോ. ദേ കിടക്കണ്ട, ദേ കിടക്കണ്ട. വലിച്ചു നശിപ്പിക്കും കേട്ടോ. കാട് വലിക്കണം വലിക്കണ്ട. ഒരു കിലോ അടുത്ത് കാണുവേ, കാണിക്കാം. വാ പുറത്തോട്ടോ പുറത്തോട്ടോ പുറത്തോട്ടോ. ഇത് നശിപ്പിക്കാൻ നോക്കണം. ഇത്രയും ചെറുതാ, എന്നിട്ടും അവൻ്റെ കളി കണ്ടില്ലേ. ഇത് വാ വളർത്തിട്ട് കയറിക്കോ. ഒമ്പോ അവിടെ കിടക്ക അവിടെ കിടക്ക. അവനെ ഊരി വളർത്തിടാവേ. ചൂണ്ട വലിച്ച് കാടിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. മീനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു വെള്ള പോലെ കാണുന്നുണ്ട് കേട്ടോ. ചെറുമീൻ്റെ പരിപാടി ഇതുപോലൊക്കെ വലിച്ചകത്ത് കയറ്റി കണ്ടിരുന്ന് ചത്തും പോവും. ആ മീനുണ്ട് കേട്ടോ, എന്തോ മീനുണ്ടേ. ചെറുമീനാ ചെറുമീനാ ചെറുമീന കണ്ടോ, അതേ വൈറ്റ് കളറൊക്കെ കാണണ്ട. ചെറുമീനാണേ പുള്ളിയെ. ഇത് കണ്ട നമ്മുടെ ചൂണ്ട ഇങ്ങനെ വലിച്ച് അകത്ത് കയറി കിടന്ന് ഉടക്കി ചത്തു കേട്ടത്. മുഴുത്തായിരുന്നു കേട്ടോ. അയ്യോ ഒമ്പോ, ഇത് കണ്ടോ മുറ്റ് ചെറുമീനാണ്. അത് അകത്ത് കയറി ചത്തു പോയി. ഞാൻ പൊക്കിയെടുക്കാവേ. ഇതുണ്ടോ അടിപൊളി സാധനം.
അങ്ങോട്ട് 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 വെളുത്തു പോയി കേട്ടോ പുള്ളി ചത്ത് കഴിഞ്ഞപ്പോൾ. അതൊന്നൊരു വിഷയമല്ല കേട്ടോ. കണ്ടോ, അടിപൊളി സാധനം. ആ ഇതൊരു 1.5-2 കിലോ ഉണ്ടാകും കേട്ടോ. കണ്ടോ, പുള്ളി വലിച്ച് ആ ചവറിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഏറെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ചത്തുപോയി കേട്ടോ. ആ അത് കണ്ടോ, മുഴുത്തതാണ്. നമുക്ക് ഇന്നലെ രാത്രി കിട്ടിയതിനേക്കാളും മുഴുത്താണ്. ഇവിടെ ചൂണ്ട വലിച്ച് അകത്തോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ആ അതിനകത്തൊന്നുമില്ല കേട്ടോ, വലിച്ചു വെച്ചിട്ട് ഊരിപ്പോയി കേട്ടോ. അതേ ചൂണ്ട മാത്രം കിടക്കുന്നു. വലിച്ച് കാട്ടി കയറിയ പക്ഷെ ഊരിപ്പോയി, മീനില്ല കേട്ടോ. ദേ വീണ്ടും മോഷണം. ഇത് കണ്ട, നമ്മുടെ ചൂണ്ടയിൽ മീനുണ്ടായിരുന്ന കേട്ടോ, മുറിച്ചെടുത്തോണ്ട് പോയ പാട് കണ്ട. കത്തിക്ക് ഒരു വഴിക്ക് എന്തോ മുറിച്ചെടുത്ത കേട്ടോ. ഇത് കണ്ട, കാരണം ഇത്രയും നീളമുള്ള കേട്ടോ. അത് ഇവിടെ നിന്ന് ഇത്രയും താഴം വരെ നമ്മുടെ ചൂണ്ട കിടക്കണത്. അതിനകത്ത് മീൻ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ കണ്ട, കമ്പിൽ മീൻ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മീനെടുക്കാൻ വേണ്ടിയിട്ട് ചരടോടുകൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചൂണ്ടയോട് കൂടിയാണ് കൊണ്ടുപോയി കേട്ടോ. ഇത് 2-3 മുറി മുറിച്ചിട്ടുണ്ട് കേട്ടോ. മേളിൽ പാട കിടക്കണ്ട. ഇത് കണ്ടത് കറക്റ്റ് അരുവയ്ക്ക് കത്തിക്കോ മുറിച്ചെടുത്തോണ്ട് പോയ പാട് കണ്ട. എന്നെ പറയാനല്ല, നമ്മളെന്തോരം കഷ്ടപ്പെട്ട് ഉറക്കമുളച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കള്ളന്മാർ നമ്മളെക്കാളും കഷ്ടപ്പെട്ടവർ വന്ന്, കാരണം നമ്മൾ പോണതും വന്നതൊക്കെ നോക്കിയിരുന്ന് അവർ നമ്മളെക്കാളും ഉറക്കമുളച്ച് വന്ന് എടുത്തോണ്ട് പോണ കേട്ടോ. ഈ കറക്റ്റ് മുറിച്ചെടുത്തോണ്ട് പോയ പാട് കണ്ട. മീനുണ്ടായിരുന്ന വലിയ മീനായിരിക്കും ചിലപ്പോൾ എടുത്തോണ്ട് പോയത്. ശ്ശേ, എന്നെ പറയാനല്ലേ, ഇവന്മാരൊന്നും ഒരിക്കലും ഗതി പിടിക്കില്ല. ദേ നമ്മുടെ അടുത്ത ചൂണ്ട, ഇതും ആരണ്ട് എടുത്തോണ്ട് പോയിരിക്കട്ടെ. ഇത് കണ്ട, ഇത് ഇങ്ങനെ മുറിച്ചെടുത്തോണ്ടാ പോണവർ. പെട്ടെന്ന് ഈ കത്തിക്ക് അരുവായിക്കൊക്കെ മുറിച്ചെടുത്തോണ്ട് പോണേ. ഇത് കണ്ട, ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നല്ല വലിയ മീൻ അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മുടെ സ്റ്റിക്ക് കണ്ട, കമ്പ് ഒടിഞ്ഞു കിടക്കണം കേട്ടോ. എൻ്റെ പൊന്നെ, വന്ന് വന്ന് ഭ്രാന്താവൂല്ലോ. ക്യാമറ വെക്കേണ്ട അവസ്ഥയാ കേട്ടോ. കള്ളന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇത് മുറിച്ചെടുത്തോണ്ട് പോയി കേട്ടോ. ഇത് കണ്ടോ, ഈ കാടിനകത്തൊക്കെ മീൻ ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ്. ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ചൂണ്ട തന്നെ കണ്ട മുറിച്ചെടുത്തോണ്ട് പോയത്. കാരണം ഇവിടെ നല്ലപോലെ മീൻ അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ കാടിനകത്ത് കണ്ട, ഈ കാടിനകത്ത് മീൻ ഇറങ്ങി വന്ന് അടിക്കണം. കാരണം കാടിനകത്താണ് ഞാൻ കയറ്റി വെച്ചിരിക്കണത്. ഓ, കൈ കിട്ടി കഴിഞ്ഞാൽ അവരെ കൈ കാലി ഞാൻ തല്ലി ഓടിക്കും. എന്താ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയിപ്പോയി കേട്ടോ. ഇത് മുറിച്ചെടുത്തോണ്ട് പോയി. ശ്ശേ. ബാക്കിയുള്ള ചൂണ്ടൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. ദൈവമേ, പോയി നോക്കാം നമുക്ക്. ഈ ഒരു കാഴ്ച എങ്ങനെയുണ്ട്? നമ്മുടെ ആമസോൺ കാടിൻ്റെ അകത്ത് വഴിയുള്ള സൂര്യപ്രകാശം കേട്ടോ. രാവിലെ അതിരാവിലെ ആയപ്പോൾ കാടിനകം പോയി വെള്ളത്തിലോട്ട് റിഫ്ലക്റ്റ് ചെയ്യണം കേട്ടോ. എന്നാ രസം നോക്കി, ഗുഹ പോലെ കേട്ടോ. അങ്ങോട്ട് അങ്ങ് അറ്റം വരെ കേട്ടോ. ഇതിൻ്റെ അകം വഴി കേട്ടോ ഈ നാട്ടിലെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളത്തെ പോണേ. ഇവരുടെ ബെൻസും BMW ഒക്കെ ഇവിടുത്തെ വള്ളങ്ങളാണ് കേട്ടോ. അടിപൊളിയാ കേട്ടോ. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. പുള്ളി വലിച്ച് ഭ്രാന്ത് പിടിച്ച് കിടക്കും കേട്ടോ. എന്നാന്ന് പറയുമല്ല, വലി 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 വേണ്ട വേണ്ട വേണ്ട, വലിക്കണം വലിക്കണ്ട. ഒത്തിരി വലുതൊന്നുമില്ല കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ, വരാൽ എന്നതാണ്? ചെറുമീനാണോ നാടൻ വരാലാണോ അറിയാൻ പറ്റില്ല. വലിപ്പം കണ്ടിട്ട് നാടൻ വരാലാന്ന് തോന്നുന്നു. ഒന്ന് കാണിച്ച് കാണിച്ച് കാണട്ടെ കാണട്ടെ. ആ നാടൻ വരാല ചെയ്യണ്ട. ഓ ഓ ഓ വലിച്ചോണ്ട് പോകും വലിച്ചോണ്ട് പോകും. ആ വലി വലി വലി, എന്തോരം വലിക്കുന്നൊന്ന് കാണണമല്ലോ. ഒരുപാട് പറയണ്ട, അഹങ്കാരം കാണിച്ച് വലിച്ച് വലിച്ച് അവൻ പൊട്ടിച്ചോണ്ട് പോകും. കാണട്ടെ കാണട്ടെ കാണട്ടെ. ഓഹോ ഹോ, ആഹാ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. ആ എന്നാൽ വെള്ളത്തിൽ കിടന്നു. ഇതിനെ അഴിച്ച് വെള്ളത്തിരട്ടെ. അപ്പോൾ അതേ നമ്മുടെ ചൂണ്ടപ്പരിപാടി കഴിഞ്ഞേട്ടാ. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിട്ട് പോവുകയാണേ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കാണിച്ചത് രണ്ട് കിടക്കണം. ചെറുമീൻ ആശാൻ ചത്തുപോയി കേട്ടാ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു 2.5 2-2.5 കിലോ മേളിൽ കാണും കേട്ടോ. വലിയ ചെറുമീനാണ്, കുഴപ്പമില്ല. പിന്നെ അതെന്നാ വെച്ചാൽ കുറച്ച് മുട്ട ഞാൻ മേടിച്ചേട്ടാ, താറാമുട്ട. അവിടെ ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് താറാമുട്ട മേടിച്ചാണേ. പിന്നെ അതേ നമ്മുടെ വേറെ ചേരും നേരെ കിടന്ന് കാണണ്ട. ആ കുഴപ്പമില്ല കേട്ടോ പുള്ളി. ആ അവിടെ കിടന്നു അവിടെ കിടന്നു. പുള്ളി 1 കിലോ അടുത്തൊക്കെ ഉണ്ട്. അയ്യോ വലയെന്ന് ചാടി, അതിനെങ്ങനെയായിട്ട് വലക്കാത്ത കയറണം, ചാടിപ്പോവും. പിന്നെ അതേ മഞ്ഞക്കൂരി, നാടൻ വരാളി, ഇതൊക്കെ കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയ മീനെ. നമ്മുടെ കള്ളന്മാരെ കൊണ്ട് പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി കേട്ടോ. നമ്മൾ ചൂണ്ടയിടൽ മാത്രമേ ഉള്ളൂ. കള്ളന്മാർ വന്ന് മീനും എടുത്തുകൊണ്ട് പോകും, ചൂണ്ടയോട് കൂടിയാണ് കൊണ്ടുപോകണം കേട്ടോ. നമ്മളെക്കാളും കഷ്ടപ്പാട് അവർക്കുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ പോകണമെന്ന് നോക്കി ഉറക്കം വളച്ച് അവർ നിന്നിട്ട് ആ സമയമാകുമ്പോൾ നല്ല അടിച്ചുകൊണ്ട് പോകണം. നല്ല കഷ്ടപ്പാടുള്ള പണിയാണ് കള്ളന്മാർക്ക്. അപ്പോൾ നമുക്ക് പോയിട്ടേ നമ്മുടെ ഇപ്പോൾ നെൽപ്പാടത്ത് പാടത്ത് വരെ കൂട് വെച്ചിട്ടുണ്ട്. ആ കൂട് കൂടി നോക്കാം. അതിനകത്ത് തന്നെ മീനുണ്ടെങ്കിൽ അത് കൂടി കാണിച്ചു തരാവേ. ഈ ലക്ഷണമൊക്കെ കണ്ടിട്ട് മിക്കവാറും നമ്മുടെ കൂട് ആരെങ്കിലും പൊക്കിയിട്ടുണ്ടാവേ. ഇതെന്നാ സംഭവം അറിയോ? ഇതുണ്ട് ഇവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളം പറ്റിച്ചിരിക്കുകയാണ് നെൽപ്പാടത്തെ. അപ്പോൾ ഈ പാടത്ത് ഇങ്ങനെ പണി നടന്നിട്ടുണ്ട്, പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചിലപ്പോൾ മീൻ വെള്ളം ചാടാനായിട്ട് പൊക്കിക്കാണും കേട്ടോ കൂട്. പോയി നോക്കാം നമുക്ക്. ഇതേ ഇരിക്കണം നമ്മുടെ കൂട്. പൊക്കിയിട്ടുണ്ടാവും, പൊക്കാതിരിക്കാൻ വഴിയില്ല. കാരണം ഇവിടെ പണി നടന്നതാണ്. ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഒരു രസം തോന്നി പൊക്കിയിട്ടുണ്ടാവേ. ഒരു ചെറിയൊരു വരാൽ കിടപ്പുണ്ട്. ഇതെന്താ കാണിച്ചു തരാം. ചെറിയൊരു നാടൻ വരാൽ കിടപ്പുണ്ട് കേട്ടോ. പൊക്കിയിട്ടുണ്ട്. ഇതണ്ട നമ്മുടെ ഈ കയറിൻ്റെ കെട്ട് മാറി കിടക്കുന്ന കാണുമ്പോൾ അറിയാം. ആ കയറ് പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. മീൻ ചാടനായിട്ട് എടുത്ത് കാണും. ഈ ഒരു ചെറിയ നാടൻ വരാൽ. നമുക്ക് ഏറ്റവും ഉപകാരമുള്ള ദീവനെ കേട്ടോ കൂടിനകത്ത് കിട്ടുമ്പോൾ. ഇത്രയും ചെറിയ സാധനത്തിന് കിട്ടിയ ഞങ്ങളുടെ നാട്ടിൽ അണ്ടികളി എന്നാണ് പറഞ്ഞത് കേട്ടോ. കല്ലേമുട്ടി കറൂപ്പെന്നൊക്കെ ഓരോ നാട്ടിലൊക്കെ പറയും. കല്ലേമുട്ടില്ല, കറൂപ്പെന്നൊക്കെ പറഞ്ഞ കേട്ടോ. ഇവനെന്തിനാ അറിയാം ഇത്രയും ചെറുത്? നമുക്ക് ചൂണ്ടൊക്കെ വെട്ടിടാം കേട്ടോ. അടിപൊളി സാധനം, ചെറുമീൻ അടിക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനം കേട്ടോ. ഇതേപോലത്തെ കുറേ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇവിടെ വേറെ കൂട്, ഈ കൂടിനകത്ത് നിറച്ച് ആമ കയറി കിടക്കട്ടെ. ഒരു നാടൻ മരമുണ്ട്. അപ്പോൾ ഇവന്മാരൊക്കെ ഞാൻ പുറത്തിട്ട് കാണിച്ചു തരാം. ഈ ആമ കിടക്കണ്ട. എത്ര എണ്ണം നോക്കി, 4 ആമ. പൊക്കോ പൊക്കോ പൊക്കോ, എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്. നമ്മുടെ വലക്കാത്ത് പിന്നെയും കയറാൻ വരത്തെ, ആ വഴി പൊക്കോണം. പിന്നെ ദേ കണ്ട നമ്മുടെ വലക്കാത്ത് കയറിയ നാടൻ മരം കേട്ടോ, മുഴുത്ത നാടൻ മരമാണ്.
ഇത് കണ്ട, ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ വരാലൊക്കെ ക്രോസ് ആയേട്ടാ. ഈ വിയറ്റ്നാം വരാൽ ഇറങ്ങി കാരണം വളർത്തു വരാലൊക്കെ ചാടി കാരണം കേട്ടോ, അതുമായിട്ട് ക്രോസാന്ന് എനിക്ക് തോന്നുന്നു ഇവനെ കണ്ടിട്ട്. ഇവൻ്റെ അടിയിലത്തെ കളർ കണ്ട, നാടൻ വരാല ശരിക്കും കറുപ്പും അടിയിലൊരു മഞ്ഞ കളറുമാണ് കേട്ടോ. ഇത് കണ്ട, ആ വൈറ്റ് കൂടിയ കളർ വിയറ്റ്നാം വരാലാന്ന് തോന്നുന്നു കേട്ടോ. വന്ന് വന്ന് നമ്മുടെ നാടൻ മീനുകളെല്ലാം ഇല്ലാതായി ക്രോസ് ആയി പോകും കേട്ടോ. കുഴപ്പമില്ല, അതല്ലേ മുഴുത്ത നാടൻ വരാ കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇവനെടുത്തേ നമ്മൾ വലക്കത്ത് കയറട്ടെ. നമ്മുടെ കൂട് ഇതിനകത്ത് എന്നാ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം മീനുകളൊക്കെ കയറി ചത്തും പോയെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇല്ല, കുറച്ചിത് നല്ല പൊടിമീൻ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ കൂട് പോക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ വള്ളത്തിൽ കയറുക കേട്ടോ. അപ്പോൾ കിട്ടിയ കൂട് പോക്കിയപ്പോൾ കിട്ടിയ മീനെ കാണിച്ചിട്ടാ. ഇതേ നമുക്ക് കിട്ടിയ നാടൻ വരാല കേട്ടോ, രണ്ട് നാടൻ വരാല കിട്ടിയ. ഒരെണ്ണം മുഴുത്താണ്, ഒരെണ്ണം ഇച്ചിരി ചെറുതാണ്. നമ്മളാ കൂട് ആരണ്ടും പൊക്കിയായിരുന്നു കേട്ടോ. മൊത്തവും കള്ളന്മാരാ, മൊത്തവും മീൻ കള്ളന്മാരെ കൊണ്ട് ശല്യമാണ് കേട്ടോ. വന്ന് വന്ന് മീൻ കള്ളന്മാർ പെരുകിയിരിക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ ഈ കൂട് പൊക്കിയപ്പോൾ കുറച്ച് പൊടിമീനായിരുന്നു, ഞാൻ തിരിച്ചത് അങ്ങോട്ട് തന്നെ വിട്ടെ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ നിർത്തുവാണേ. അപ്പോഴേ ഇതുപോലത്തെ ഫിഷിങ്ങും കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ള നിങ്ങളെങ്കിലേ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയോ. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം.